താലി ഭാഗം മുപ്പത്താറ്. ദയ, നീ എപ്പോൾ? ദയയെ കണ്ടതിൻ്റെ ഷോക്കിൽ തന്നെയാണ് ശിവ ഇപ്പോഴും. ഞാൻ തന്നെയാണ് ദാസ്. നീ മരിച്ചതല്ലേ, പിന്നെ എങ്ങനെയാണ്? നീ എന്നെ മനസ്സിലോർത്തപ്പോൾ ഞാൻ നിന്റെ മുമ്പിൽ വന്നു, അത്രയേ ഉള്ളൂ. ഇതിനു മുമ്പും ഞാൻ നിന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അപ്പോഴെങ്ങും നീ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നില്ല. ഇപ്പോൾ വരേണ്ട സാഹചര്യമുണ്ടായി വന്നു. എന്ത് സാഹചര്യം? ആർക്കു വേണ്ടിയാണ് ഈ മുഖംമൂടി എടുത്തണിഞ്ഞിരിക്കുന്നത്? എനിക്ക് വേണ്ടിയാണോ? ഇന്ന് നിന്റെ കൂടെ ജീവിക്കാൻ ഞാൻ ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല. ഇപ്പോൾ നിനക്കൊരു ജീവിതമായി. പഴയതെല്ലാം മറന്ന് ഗായത്രിയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങണം. അവൾ എന്നേക്കാളും എന്തുകൊണ്ട് നല്ല കുട്ടിയാണ്. നീയില്ലാതെ മറ്റൊരാളെ എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അതെന്താണ് നീ മനസ്സിലാക്കാത്തത്? നിന്റെ മനസാക്ഷിയെ തൊട്ട് നിനക്ക് പറയാൻ കഴിയുമോ ഗായത്രിയെ നീ സ്നേഹിക്കുന്നില്ല എന്ന്? നിന്റെ അടിമനസ്സിൽ എവിടെയോ അവളുണ്ട്. അവിടെയും നിനക്ക് ഈഗോയാണ്, താഴ്ന്നു കൊടുക്കാൻ മനസ്സനുവദിക്കാത്ത ഈഗോ. എന്നാൽ പെട്ടെന്നായിരുന്നു ഡോർ തുറന്ന് പീറ്റർ അകത്തേക്ക് വന്നത്. ഹലോ I P S സാറേ, ഇത് പോലീസ് സ്റ്റേഷനാണ്, ഇവിടെ ഉറങ്ങാൻ പറ്റത്തില്ല. ശിവയെ തട്ടി വിളിച്ചുകൊണ്ട് പീറ്റർ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശിവ ഞെട്ടിയുണർന്നു. ദയ, അവളെന്തിയേ? നീ എന്തൊക്കെയാ ശിവ ഈ പറയുന്നത്? നീ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് ഒരു മണിക്കൂറിന് മേലെയായി. നിന്നെ കാണാൻ പറ്റില്ലെന്ന് കോൺസ്റ്റബിൾ പറഞ്ഞു. പിന്നെ ആ പുറത്ത് നിൽക്കുന്ന കോൺസ്റ്റബിളിനോട് വഴക്കിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത് തന്നെ. ഞാനൊന്ന് മയങ്ങിപ്പോയി. നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? അതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് നീ ആരുടെ പേരാ വിളിച്ചത്? ദയയുടെ. അവളെ ഞാൻ കണ്ടടാ. ആ പിന്നെ മരിച്ചുപോയ ആളെയല്ലേ നീ കാണാൻ പോകുന്നത്? ഇത്രയും നേരം ഞാൻ വരുമ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു. വല്ല സ്വപ്നവും കണ്ടതായിരിക്കാം. സ്വപ്നമായിരിക്കാം, പക്ഷേ എൻ്റെ കണ്ണിൽ കണ്ടതുപോലെയായിരുന്നു എല്ലാം. അത്രയും പറഞ്ഞ് ശിവ അവനെ അടിമുടി ഒന്ന് നോക്കി. അതവിടെ നിൽക്കട്ടെ, നീ വന്ന ഉദ്ദേശം എന്താണ്? പോലീസ് സ്റ്റേഷനിൽ എന്തിനായിരിക്കും വക്കീലന്മാർ വരുന്നത്? എൻ്റെ വേഷം കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്. ആരെ ജാമ്യത്തിലെടുക്കാനാണാവോ? അതൊക്കെ കഴിഞ്ഞിട്ട് മണിക്കൂർ ഒന്നായി. പിന്നെ എങ്ങനെ പോകുന്നു ലൈഫൊക്കെ? ഇങ്ങനെ അങ്ങ് പോകുന്നു. നിന്റെ ഭാര്യയ്ക്ക് സുഖമല്ലേ? അവൾക്ക് എന്താണ് കുഴപ്പം? അവൾ സുഖമായിരിക്കുന്നു. പിന്നെ ഇവിടെ ആർക്കാണ് സുഖക്കുറവ്? ഇവിടെ ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാനൊരു തമാശ പറഞ്ഞതല്ലേടാ. എനിക്ക് നമ്മുടെ നന്ദനെ ഒന്ന് കാണണം. എന്തിനാണ്? അതൊക്കെ ഉണ്ടടാ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ആയിക്കോട്ടെ. പീറ്റർ പോയി കഴിഞ്ഞ ഉടൻ തന്നെ ശിവ നന്ദനെ വിളിച്ച് അത്യാവശ്യമായി കാണുമെന്ന് പറഞ്ഞു. ശിവയുടെ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ നന്ദന്റെ അടുത്തേക്കായിരുന്നു ശിവ പോയത്. എന്താടാ ഇവിടെ വരാൻ പറഞ്ഞത്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് ചോദിച്ചറിയാനുണ്ട്. എന്താടാ കാര്യം? ഗായത്രി പണ്ടെന്നെ സ്നേഹിച്ചിരുന്നു.
നിന്നെ കൊല്ലാൻ നടക്കുന്ന അവള് നിന്നെ സ്നേഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ചോദിച്ചതിന് നീ ആൻസർ പറ. എൻ്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. നീ സത്യം ഒന്ന് വിളിച്ചേ. അവളെ എന്തിനാണ് വിളിക്കുന്നത്? അതൊക്കെ ഞാൻ അവളോട് പറഞ്ഞോളാം. എൻ്റെയും സത്യയുടെയും കാര്യം നിനക്കറിയാവുന്നതല്ലേ? അതുകൊണ്ട് അല്ല, അവളെ സംബന്ധിക്കുന്ന കാര്യമാണെങ്കിൽ അതെന്നോട് പറയുന്നതല്ലേ നല്ലത്. നീ അറിയേണ്ട കാര്യങ്ങൾ നീ അറിഞ്ഞാൽ മതി. അവൾ എൻ്റെ കസിനാണ്, അത് നീ മറക്കരുത്. ആയിക്കോട്ടെ. നോക്കി നിൽക്കാതെ വിളിക്കടാ അവളെ. നിനക്കിപ്പോൾ അവളെ നേരിട്ട് കണ്ടാൽ പോരെ? അതേടാ. എന്നാൽ പിന്നെ ഇത് ആദ്യമേ നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നേനേലോ. അതിനിടയ്ക്ക് നിങ്ങളുടെ റൊമാൻസ്. ഇങ്ങനെയുള്ള ചാൻസ് വല്ലപ്പോഴും അല്ലേടാ കിട്ടുന്നത്, അതുകൊണ്ടാ. എന്നാൽ നിങ്ങൾക്ക് പിന്നെ റൊമാൻസ് കളിക്കാം. ഇപ്പൊ നമുക്ക് അവളുടെ അടുത്തേക്ക് പോകാം. പിന്നെ അവരുടെ യാത്ര സത്യയുടെ അടുത്തേക്കായിരുന്നു. അങ്ങനെ ഒന്നര മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ സത്യയുടെ വീട്ടിലെത്തി. ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞു. അവളിപ്പോൾ അമേരിക്കയിലാണ്. പിന്നെ സത്യയുടെ നന്ദന്റെയും കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലോ. രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായിരുന്നു. വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ സത്യയുടെ ഒറ്റ നിർബന്ധത്തിലാണ് ഈ കല്യാണം നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. എന്നാൽ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ എല്ലാവരും ശിവയെ കണ്ട സന്തോഷത്തിലായിരുന്നു. എന്നാൽ അവരോടെല്ലാം തന്നെ അവൻ കുറച്ചു നേരം സംസാരിച്ചിട്ട് സത്യയോട് പുറത്തേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. ശിവ പറഞ്ഞത് കേട്ട് സത്യ അവന്റെ കൂടെ പുറത്തേക്ക് പോയി. ഹലോ ബ്രോ, പതിനഞ്ച് മിനിറ്റായി നമ്മൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ എന്നോടൊന്നും സംസാരിച്ചില്ല. ശിവ തിരിഞ്ഞ് സത്യ ഒന്ന് നോക്കി. എന്നിട്ട് അവൻ നടക്കാൻ തുടങ്ങി. കുറച്ചധികം സംശയങ്ങളായിട്ടാണ് ഞാൻ നിന്നെ കാണാൻ വന്നത് ഇങ്ങോട്ടേക്ക്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരും. ഗായത്രിക്ക് എന്നെ ഇഷ്ടമായിരുന്നോ? ഇപ്പൊ എന്താ ചേട്ടാ ഇതൊക്കെ ചോദിക്കാൻ? നീ ഞാൻ ചോദിച്ചതിന് മാത്രം ആൻസർ പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങൾ കല്യാണം കഴിച്ച് ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയില്ലേ? ചേട്ടന്റെ സംസാരത്തിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, അവൾ ചേട്ടനോടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോ അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു? ഇഷ്ടമായിരുന്നോ എന്നോ? ഭ്രാന്തായിരുന്നു അവൾക്ക്. ചേട്ടനെ ആരും ഒന്നും നോക്കുന്ന കൂടി അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അന്ന് പൂളിൽ ചാടിയ സമയത്ത് ചേട്ടൻ കണ്ടിരുന്നില്ല അവളുടെ കണ്ണിലെ സ്നേഹം. ഓരോ വട്ടവും ഏട്ടൻ വീഡിയോ കോൾ ചെയ്യുമ്പോഴും അവൾ അടുത്ത് വന്ന് നിൽക്കുമായിരുന്നു. ഏട്ടൻ അവളോടൊന്ന് സംസാരിക്കുമെന്ന് കരുതി. എന്നാൽ അവിടെ അവൾക്ക് വിഷമം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നല്ലോ. എങ്ങനെ അറിയും? അന്ന് അവൾ പറയാൻ വന്നതിൻ്റെ അന്നല്ലേ അവളെ പിച്ച് ചീന്തിയത്. സത്യ പ്ലീസ്, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് എനിക്കും പശ്ചാത്താപമുണ്ട്. എനിക്കൊന്നും ഓർമ്മയില്ലാത്ത സമയത്തായിരുന്നു. ആ സമയത്ത് എന്താ ഉണ്ടായെന്ന് പോലും എനിക്കിപ്പോഴും ഓർമ്മയില്ല. മദ്യപിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കടന്നു വരും. അന്ന് ആക്സിഡൻ്റായി വീട്ടിൽ വന്ന സമയത്തായിരുന്നു ഞാൻ ഗായത്രിയെ റേപ്പ് ചെയ്യുന്ന രംഗങ്ങളൊക്കെ എൻ്റെ സ്വപ്നത്തിൽ കടന്നു വന്നത്. എന്നാൽ മുഖം വ്യക്തമല്ലായിരുന്നു. പോകെ പോകെ മദ്യപിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ സ്വപ്നത്തിൽ ആ ഓർമ്മകൾ കടന്നു വരാൻ തുടങ്ങി.
പിന്നീട് മദ്യപാനം സ്ഥിരമാക്കി. അന്ന് ഞാനും ഗായത്രി ഇടയ്ക്ക് വെച്ചൊരു വഴക്കുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയി. ഞാൻ ഇനി നശിക്കുമെന്ന് മനസ്സിലായ ഉടൻ തന്നെ പീറ്ററിനോട് തുറന്നു പറഞ്ഞിരുന്നു ഞാൻ എല്ലാ കാര്യങ്ങളും. പിന്നീട് അങ്ങോട്ട് വാശിയായിരുന്നു തിരിച്ച് യൂണിഫോമിൽ കയറാൻ. അങ്ങനെ ഇപ്പോൾ യൂണിഫോമിലും കയറി. പറയുമ്പോൾ എല്ലാം നിസ്സാരമാണ്. നിങ്ങൾ രണ്ടാളും അറിയാതെയാണെങ്കിൽ പോലും പാറുമോളോട് ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ? സത്യയുടെ സംസാരം കേട്ടുകൊണ്ടാണ് നന്ദൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. സത്യ, നീ ഇപ്പോ നീ ഇപ്പോ എന്താ പറഞ്ഞത്? പാറുമോള്? എടാ, അവള് വിവരമില്ലാതെ ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞതാ. ഞാനെന്ത് വിവരമില്ലായ്മ വിളിച്ചു പറഞ്ഞു എന്നാണ് നന്ദൻ പറയുന്നത്? സത്യ, മതി, നിർത്ത്, മതി. ഇനിയെങ്കിലും എല്ലാം അറിയട്ടെ. നിങ്ങൾക്കറിയാം എനിക്ക് ഗായു എന്തുമാത്രം പ്രിയപ്പെട്ടതാണെന്ന്. സത്യങ്ങളെല്ലാം ആരെങ്കിലും ഒരാൾ അറിയുന്നത് നല്ലതാണ്. ഇനി ആ കുഞ്ഞിനെ എന്തിനാണ് ഇവരിൽ നിന്ന് പിരിക്കുന്നത്? നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു സത്യ? ആ സംഭവത്തിന് ശേഷം ചെറിയച്ഛനും ചെറിയമ്മയും ഞങ്ങളോട് ആരോടും യാതൊരു തരത്തിലുള്ള ഒരു ബന്ധത്തിനും മുന്നോട്ടേക്ക് വന്നില്ല. രണ്ടു മൂന്ന് വട്ടം ഗായത്രിയെ കാണാൻ പല വഴികളും ഞാൻ നോക്കി. എന്നാൽ അവർ ഗായത്രിയെ കാണാൻ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ ഭഗവതി മഠത്തിന്റെ മതിൽ ചാടി അവളുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ അവിടെ എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടു നിറവയറോടെ നിൽക്കുന്ന എൻ്റെ ഗായുവിനെ. അവളുടെ വിഷമം ഇറക്കി വെച്ചത് എൻ്റെ ഈ നെഞ്ചത്താണ്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെയാണ് ചെറിയച്ഛനും ചെറിയമ്മയും അവിടേക്ക് വന്നത്. അവർ എന്നോട് അന്ന് ഒറ്റ കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, ഗായത്രിയെ സംബന്ധിക്കുന്ന ഒരു കാര്യവും പുറത്തു പറയരുതെന്ന്. ഞാനും എതിർപ്പൊന്നും പറഞ്ഞില്ല. ഈ നിമിഷം വരെ ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴെല്ലാം നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. പാറു അപ്പോൾ എൻ്റെ? അതേടാ, പാറു നിന്റെ മോളാണ്. സത്യങ്ങൾ എന്നായാലും നീ അറിയും. അത് സത്യം മൂലം അറിയണമെന്നായിരിക്കാം വിധി ചിലപ്പോൾ. എൻ്റെയും ഗായത്രിയുടെ മകളാണ് പാറു എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് പാറുവിനെ അവൾ ചേച്ചി എന്ന് വിളിക്കുന്നത്? എല്ലാം അറിഞ്ഞിട്ടും അവളിപ്പോഴും എന്നോടൊന്നും ചോദിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവളുടെ ഒന്നര വർഷത്തെ ഓർമ്മകൾ നഷ്ടപ്പെട്ടത് ഏട്ടനും അറിയാവുന്ന കാര്യങ്ങളല്ലേ? അതെ, അതെനിക്കറിയാം. ആ ഒന്നര വർഷത്തെ ഓർമ്മകളാണ് അവൾക്ക് എന്നേക്കുമായി മാഞ്ഞു പോയത്. അന്ന് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതും പാറുവിനെ പ്രഗ്നന്റ് ആയതും അത് കഴിഞ്ഞ് അവളെ പ്രസവിച്ചതും അങ്ങനെ കുഞ്ഞിന് ആറു മാസം വരെയുള്ള എല്ലാ ഓർമ്മകളും ഗായത്രിയുടെ തലച്ചോറിൽ നിന്ന് തന്നെ മാഞ്ഞു പോയിരുന്നു. സ്റ്റെയറിൽ നിന്ന് വീണ് അവൾ ഹോസ്പിറ്റലിലായ സമയത്ത് ബോധം വന്നപ്പോൾ പോലും അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് പറഞ്ഞു കൊടുത്തത് പാറു തൻ്റെ അനിയത്തിയാണ് എന്നാണ്. ഇപ്പോൾ എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട് അമ്മാവൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അത്രയും പറഞ്ഞിട്ട് അവൻ നേരെ പോയത് വീട്ടിലേക്കായിരുന്നു. എന്നാൽ ഹാളിലിരുന്ന് കളിക്കുന്ന തൻ്റെ കുഞ്ഞിനെ എടുക്കാൻ അവൻ്റെ മനസ്സ് വെമ്പുകയായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ പാറുവിൻ്റെ അരികിലെത്തി അവളെ കോരിയെടുത്ത് തുരുതുരാ മുത്തങ്ങൾ കൊണ്ട് മൂടി. ശിവ, എനിക്ക് ശ്വാസം മുട്ടുന്നു, പാറു കുസൃതിയോടെ അവനോട് പറഞ്ഞു. ശിവ അല്ല മോളെ. പിന്നെ ശിവ അല്ലാതെ ഇതാരാ? ഒരു നിമിഷം അവനൊന്ന് ആലോചിച്ചിട്ട് കുഞ്ഞിനോട് പറഞ്ഞു. ശിവ തന്നെയാണ്. ഗായത്രി റൂമിലുണ്ടോ? ഉണ്ടല്ലോ.
അവൻ കുഞ്ഞിനെ നിലത്താക്കിയിട്ട് നേരെ റൂമിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവൾ കാര്യമായി എന്തോ ആലോചിക്കുകയാണെന്ന് അവന് മനസ്സിലായി. ഡോ, ശിവയുടെ ശബ്ദം കേട്ടതും ഗായത്രി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നേരെ ശിവയുടെ അടുത്തേക്ക് ചെന്ന് ഒറ്റ ഒരു അടിയായിരുന്നു അവന്റെ കവിളിനെ നോക്കി. എന്നാൽ ആ അടിയും മേടിച്ച് അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചിരുന്നു അവൻ. തുടരും. നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യുക. ലൈക്കൊക്കെ കുറയുന്നു. സ്റ്റോറിയിൽ അത്യാവശ്യം ലാഗ് ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. ലാഗൊന്നും വരുത്താതെ മുന്നോട്ടേക്ക് നല്ല ലെങ്തിൽ തന്നെ പാർട്ട് പോസ്റ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്.